ശ്രീജിത്ത് തൊണ്ടയാടിന്റെ തോൽക്കാത്ത മനസ്സ് എന്ന കവിത. തോൽപ്പിക്കുവാനെന്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. തോൽപ്പിക്കുവാനെന്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. എൻ്റെ കണ്ണീരിലായി മഴവില്ലു കാണുവാൻ കാത്തിരിപ്പുണ്ടോ അറിയുന്നു ഞാൻ. എൻ്റെ കണ്ണീരിലായി മഴവില്ലു കാണുവാൻ കാത്തിരിപ്പുണ്ടോരെന്നറിയുന്നു ഞാൻ. തോൽപ്പിക്കുവാനെൻ്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. കൂട്ടുകാരെന്നു നടിച്ചെൻ്റെ കൂടെ കൂട്ടിനായി വന്നവരേറെയാണ്. മുപ്പത് വെള്ളി കാശിനായേശുവെ ഒറ്റുന്ന യൂദാസതിലുമുണ്ട്. കൂട്ടുകാരെന്നു നടിച്ചെൻ്റെ കൂടെ കൂട്ടിനായി വന്നവരേറെയാണ്. മുപ്പത് വെള്ളി കാശിനായേശുവെ ഒറ്റുന്ന യൂദാസതിലുമുണ്ട്. കൂട്ടായി നിന്നെൻ്റെ കൂട്ടം പിരിക്കുവാൻ കുത്തിത്തിരുപ്പുമായി കൂടെയുണ്ട്. തോൽപ്പിക്കുവാനെൻ്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. പ്രണയപുഷ്പത്തിനായി നീട്ടിയ കൈകളിൽ മുൾമുനയാഴ്ത്തി ചിരിച്ചുപോയോൾ എൻ്റെ സ്വപ്നത്തിനും N ഹൃദയത്തിനും വിലയിട്ടു തൂക്കിയോരേറെയാണ്. പ്രണയപുഷ്പത്തിനായി നീട്ടിയ കൈകളിൽ മുൾമുനയാഴ്ത്തി ചിരിച്ചുപോയോൾ എൻ്റെ സ്വപ്നത്തിനും N ഹൃദയത്തിനും വിലയിട്ടു തൂക്കിയോരേറെയാണ്. കൂടെ നടന്നിട്ടു ജീവിതപാതയിൽ ഏകനായി എന്നെ വിട്ടോടിടുന്നോ.
തോൽപ്പിക്കുവാനെന്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. ഒന്നിച്ചൊരേ ജോലി ചെയ്യുന്നവോരെങ്കിലും കൂടെ നിന്നൊറ്റുവോരേറെയുണ്ട്. എന്റെ തോളേറിയിട്ടുയരേക്കു പോകവേ തലയിൽ ചവിട്ടുവോരേറെയാണ്. ഒന്നിച്ചൊരേ ജോലി ചെയ്യുവോരെങ്കിലും കൂടെ നിന്നൊറ്റുവോരേറെയുണ്ട്. എന്റെ തോളേറിയിട്ടുയരേക്കു പോകവേ തലയിൽ ചവിട്ടുവോരേറെയാണ്. പിന്നിലായി നിന്നെന്റെ കുതികാലു വെട്ടുവാൻ തക്കവും തന്ത്രവും മെനയുന്നവർ. തോൽപ്പിക്കുവാനെന്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. തോൽപ്പിക്കുവാനെന്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ. എന്റെ കണ്ണീരിലായി മഴവില്ലു കാണുവാൻ കാത്തിരിപ്പുണ്ടോരറിയുന്നു ഞാൻ. തോൽപ്പിക്കുവാനെന്റെ ചുറ്റിലായാളുകൾ ഏറെയുണ്ടെങ്കിലും തോൽക്കില്ല ഞാൻ, തോൽക്കില്ല ഞാൻ. തോൽക്കില്ല എന്നെന്റെ ഉള്ളിൽ കുറിച്ച നാൾ കണ്ടു ഞാൻ വിജയത്തിനരുണോദയം, കണ്ടു ഞാൻ വിജയത്തിനരുണോദയം.